Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് വന്നിട്ട് ഇതാ എളാമാന്റെ മോൻ്റെ engagement ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാ ഒരുക്കങ്ങളായിട്ട് നമ്മൾ ബ്രൈഡിനുള്ള ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോകുന്നതാണ് കേട്ടോ. ആ ഒരു വ്ലോഗാണ്. അപ്പോൾ ഇവിടുന്ന് ഇതാ ഞാനും പൂച്ചയും കൂടിയായിരുന്നു പോയിട്ടുള്ളത്. കുട്ടികളൊന്നും ഇല്ലായിരുന്നു. നമ്മളൊരു ഉച്ചയ്ക്ക് ഇതാ ഒരു 3 മണി ആ ഒരു ടൈമിലായിട്ടായിരുന്നു കേട്ടോ പോയിട്ടുള്ളത്. പിന്നെ അവിടെ ആണെങ്കിൽ മാളും മാളുവിൻ്റെ ഇളച്ചും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കൊണ്ടുവരുത്ത ഉമ്മാൻ്റെ അനിയത്തിയാണ് കേട്ടോ, അനിയത്തിൻ്റെ മോൻ്റെ ആണ്. അങ്ങനെ ഇതാ നമ്മൾ നേരെ പോയിട്ടുള്ളത് ആ കോട്ടക്കൽ സീനത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവരവിടെ ഇതാ കുറച്ച് നേരത്തെ തന്നെ എത്തിക്കണ്. വന്നിട്ട് ഇതാ ഡ്രസ്സൊക്കെ നോക്കുന്നതായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ നോക്കിയിട്ടുള്ളത് ആ പാർട്ടി വെയറിലായിരുന്നു. 3 കൂട്ട് ഡ്രസ്സാണ് കേട്ടോ കൊണ്ടുവന്നത്. ഒന്ന് പാർട്ടി വെയറും ആക്കാം, രണ്ടെണ്ണം വെസ്റ്റേൺ വെയറും ആക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ പാർട്ടി വെയറിൽ ഇതാ ഷറാറ ടൈപ്പിലാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അങ്ങനെ അത്യാവശ്യം വർക്കൊക്കെ ആയിട്ടുള്ളൊരു മോഡലാണ് നമ്മൾ നോക്കുന്നത്. ഓവർ അല്ലേനും എന്നാൽ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. കുറേ നോക്കിയതിന് ശേഷം ഈ ഒരു മോഡൽ കാണിച്ചു തന്നപ്പോൾ നമുക്ക് ഇഷ്ടമായിട്ട് ഒരു സ്റ്റാൻഡേർഡ് ടൈപ്പ്, ഓവർ അല്ലേനും എന്നാലോ കുറച്ച് ഉണ്ടേനെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ഇതിന് 3-4 ഷെയ്ഡ് ഉണ്ടായിരുന്നു. അതിൽ ഈ ഒരു നടുവിൽ കാണുന്ന ഈ കളറാണ് കേട്ടോ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ളൊരു കളർ, ഒരു പീച്ച് കളർ പോലെ കേട്ടോ. എന്തേലും കളർ എന്ന് എനിക്ക് ശരിക്കും അറിയില്ല. അങ്ങനെ ആ ഒരു ഡ്രസ്സ് എടുത്ത് പിന്നെ നേരെ ഇത് താഴേക്ക് ഇറങ്ങി വെസ്റ്റേൺ വെയർ നോക്കാമെന്ന് വെച്ചാണ്ട് അങ്ങനെ സ്കേർട്ട് അതുപോലെ പാൻറ്റ് ടൈപ്പ് അങ്ങനെ ഭംഗിയുള്ള കണ്ടാൽ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ സ്കേർട്ടിൽ നോക്കിയിട്ടും തീരെ കളക്ഷൻസ് ഇല്ലായിരുന്നു. അതുപോലെ ടോപ്പാണെങ്കിലും ഭയങ്കര ബോറന്നായിരുന്നു. നമുക്ക് വെസ്റ്റേൺ വെയർ തീരെ ഇഷ്ടമായിട്ടില്ലായിരുന്നു കേട്ടോ. പാർട്ടി വെയർ അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ ഇവിടുന്ന് ആ ഒരു ഒറ്റ ഡ്രസ്സേ എടുത്തിട്ടുള്ളായിരുന്നു. അങ്ങനെ അതും വാങ്ങിയിട്ട് ഇതാ അവിടുന്ന് ഇറങ്ങിയിട്ട് തൊട്ടടുത്തുള്ള തായിഫിലേക്കായിരുന്നു പോയിട്ടുള്ളത്. ബ്രൈഡിനുള്ളതാ ഫാൻസി ഐറ്റംസ് ഒക്കെ എടുക്കാനായിട്ട് ചെരുപ്പ്, ബാഗ്, പെർഫ്യൂം അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുക്കാനായിട്ട് വന്നതായിരുന്നു. ഫസ്റ്റ് തന്നെ നോക്കിയിട്ടുള്ളത് ആ ചെരുപ്പനായിരുന്നു. ഒരു പാർട്ടി വെയർ ടൈപ്പ് തന്നെയാണ് കേട്ടോ നോക്കുന്നത്. ആ ഒരു ഷറാറ സെറ്റിക്ക് മാച്ച് ആയിട്ടുള്ള കുറച്ചൊരു ഹെവി ആയിട്ടുള്ള ടൈപ്പിൽ തന്നെയാണ് നോക്കുന്നത്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ തായിഫിൽ. തായിഫിൽ പിന്നെ എപ്പോൾ വന്നാലും നല്ല കളക്ഷൻസ് തന്നെയാണ് ഉണ്ടാവൽ. ചെരുപ്പാണെങ്കിലും ബാഗിലാണെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ നോക്കിക്കൊണ്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ പൂച്ചയൊക്കെ ഇങ്ങനെ ഓരോന്ന് ട്രയൽ ചെയ്ത് നോക്കുന്നതായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെടുന്ന അങ്ങനെ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്ന അങ്ങനെ മോഡൽ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നതായിരുന്നു. അങ്ങനെ ദാ ഈ ഒരു മോഡൽ കണ്ടപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഈ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ഒരു ഷറാറ സെറ്റിക്ക് നല്ല മാച്ച് ഉണ്ടാവും എന്ന് പറഞ്ഞാണ്ട് ചെറുതായിട്ട് ഇതാ ഒരു ഹീലൊക്കെ വരുന്ന ടൈപ്പ് അങ്ങനെ ഈ ഒരു ഇതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നേരെ ഇതാ നോക്കുമ്പോൾ ഇതാണ് കേട്ടോ ബ്രൈഡിൻ്റെ നാത്തൂനാണ്. ഈ ഒരു ഒരേ നാത്തൂനേ ഉള്ളൂ, ചെക്കൻ്റെ പെങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. ഓൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് ഇങ്ങനെ ചോദിച്ചാണ്ട് ഓളിങ്ങനെ ഓൾക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഓൾക്കുള്ളതൊക്കെ ഇതാ ഓൾ തന്നെ എടുത്തിട്ട് സെറ്റാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ ഇപ്പുറത്ത് ബ്രൈഡിനുള്ള പെർഫ്യൂംസ് ഒക്കെ നോക്കുന്ന സെക്ഷനിലായിരുന്നു. ഓരോരോ ഫ്ലേവറൊക്കെ ഇങ്ങനെ നോക്കുന്നതായിരുന്നു. അതിനിടയിൽ ഇതാ ഞാനും പൂച്ചും കൂടി ലോഷനും സംഭവങ്ങളൊക്കെ ടെസ്റ്ററിന് വെക്കുന്നതൊക്കെ ഇതാ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതായിരുന്നു. ഞങ്ങൾക്ക് രണ്ടാൾക്കും അതന്നെ ആയിരുന്നു കേട്ടോ പരിപാടി.
അങ്ങനെ
കുറേ നോക്കിയിട്ട് ഇതാ അവസാനം ബ്രൈഡിന് ഇതാ ഈ ഒരു ബോക്സിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ ബോക്സിൽ വരുന്ന സംഭവമാണല്ലോ അടിപൊളിയായിട്ടുണ്ടാവില്ലേ. അങ്ങനെ അത് വാങ്ങി. പിന്നെ അതിന് ശേഷം ഇപ്പുറത്ത് ഇതാ ബാഗിൻ്റെ സെക്ഷനിൽ പോയിട്ട് ബാഗൊക്കെ ഇങ്ങ് നോക്കുന്നതായിരുന്നു. അപ്പോൾ ചെറിയ ടൈപ്പ് ബാഗാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ചെറിയ ആളാണല്ലോ, അപ്പോൾ ഓൾക്ക് പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഹാൻഡ് ബാഗ് സംഭവങ്ങൾ നോക്കുന്നതായിരുന്നു.
നല്ല ക്യൂട്ടായിട്ടുള്ള ബാഗ്സുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുന്ന ഇടയിലായിരുന്നു ഈ ഒരു ബാഗ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ. അതിൻ്റെ വൈറ്റും ഭംഗിയുണ്ട്, അതുപോലെ ബ്ലാക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു വൈറ്റ് എടുത്തിട്ടാ.
അങ്ങനെ ഇവിടുത്തെ ഇതാ കുഞ്ഞ് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞാണ്ട് ഇതാ ഇറങ്ങുന്നതാണ്. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ ഇതാ കംപ്ലീറ്റ് ആവുന്ന മുന്നേ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. തായിഫിൽ നിന്ന് ഇറങ്ങിയാണ്ട് നേരെ ഇതാ കോട്ടക്കത്തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റിലായിരുന്നു കേട്ടോ പോയിട്ടുള്ളത്. പൊറാട്ട ബട്ടർ ചിക്കനൊക്കെ പറഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ എത്തിയതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നതായിരുന്നു. ഇത് മാളുവിൻ്റെ ഇളച്ചിയാണ് കേട്ടോ. ഇളച്ചിൻ്റെ കുട്ടികളാണ് അപ്പുറത്തിരിക്കുന്നത്, രണ്ടാൾക്കാർ. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും നല്ല ഫുഡ് കഴിക്കലായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ട്
പോകുന്ന ഇതാ ഗോൾഡൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ എടരിക്കോടുള്ളതാ BG ഗോൾഡിൽ ഒന്ന് കയറി നോക്കിട്ടാ. ജസ്റ്റ് മോഡൽസൊക്കെ നോക്കാം, അതുപോലെ അവിടുത്തെ പണിക്കൂലി സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ചാണ്ട് പോയതായിരുന്നു.
അങ്ങനെ ഇവിടുന്ന് ഇതാ കുറച്ച് മോഡലൊക്കെ നമുക്ക് കാണിച്ചു തന്നിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കിയാണ്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. എടുത്തിട്ടൊന്നുമില്ലായിരുന്നു. ഒരു പിന്നെ വേങ്ങര അവർ ആ ഭാഗത്തു നിന്ന് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്, ഗോൾഡൊക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വെറുതെ ഒന്ന് കയറിയതായിരുന്നു പോകുന്ന പോക്കിൽ. അങ്ങനെ പിന്നെ വരുന്ന വരവിൽ ഇതാ നമ്മൾ സൈലോറിൽ പോയി. ഇവിടുന്ന് ഒരു വെസ്റ്റേൺ വെയർ നോക്കാമെന്ന് വെച്ചിട്ടാ ബ്രൈഡിനുള്ള. അപ്പോൾ സ്കേർട്ടൊക്കെ നല്ല ഉണ്ടായിരുന്നു കളക്ഷൻസൊക്കെ. അപ്പോൾ സ്കേർട്ടിൽ ഇതാ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു ടോപ്പും നല്ല ഇഷ്ടമായി, അതുപോലെ സ്കേർട്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് ഇതാ എല്ലാവർക്കും ഇഷ്ടമായപ്പോൾ അവിടെ മാറ്റി വെച്ചിക്കണ എടുത്തുക്കണ. പിന്നെ ഇനിയിപ്പോൾ അത് ഒന്നും കൂടി വെസ്റ്റേൺ തന്നെ നോക്കുന്നതാണ് കേട്ടോ. ഇനി നോക്കുന്നത് ആ ടോപ്പ് ആൻഡ് പാൻറ്റിലാണ് കേട്ടോ. അങ്ങനെ പാൻറ്റിക്ക് മാച്ചായിട്ടുള്ള ടോപ്പൊക്കെ ഇങ്ങനെ നോക്കുന്നതായിരുന്നു. അപ്പോൾ ഇവിടെ കൂടുതൽ ഇതാ ഹുഡി ടൈപ്പ് ജാക്കറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണ് കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ മാക്സി ടൈപ്പ് ഡ്രസ്സുകളൊക്കെ നല്ലോണം ഉണ്ട്, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നാണെങ്കിൽ ബീച്ച് ടൈപ്പ് ആ ഒരു വൈബിലുള്ള ഒരു ഡ്രസ്സുകളൊക്കെ പിന്നെ ആ ഒരു ടൈപ്പിൽ വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങോട്ട് നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനത്തെ വേണ്ടാന്ന് പറഞ്ഞ് പെണ്ണിൻ്റെ അമ്മായിമ്മക്ക് ആ ഒന്നും വേണ്ട കേട്ടോ, ഇഷ്ടമായിട്ടില്ലായിരുന്നു ചെക്കൻ്റെ ഉമ്മാക്ക്. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനത്തെ ടോപ്പിൽ അതുപോലെ പാൻറ്റിൽ തന്നെ എടുക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ഇവിടുന്ന് സെറ്റ് ആവാതായപ്പോൾ പിന്നെ ആ ഒരു ഡ്രസ്സ് മാത്രം സ്കേർട്ട് ആൻഡ് ടോപ്പ് മാത്രം എടുത്തിട്ട് ഇതാ അവിടുന്ന് ഇറങ്ങിട്ടോ.
അങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇതാ പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് ചെമ്മാട്ടിക്കാണ്. വേറെ ഷോപ്പിലൊന്നും പിന്നെ കയറാൻ നിന്നിട്ടില്ലായിരുന്നു. മെയിനായിട്ട് ഇതാ എളാമാക്കും എളാമാൻ്റെ ഇളച്ചിക്കും കുട്ടികൾക്കൊക്കെ ഉള്ള ഡ്രസ്സ് നോക്കണേനും പിന്നെ ബ്രൈഡിനുള്ള ഒരു കുട്ടി ഡ്രസ്സും കൂടി എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എളാമാൻ്റെ വീടാണെങ്കിൽ ഇത് വേങ്ങരാണ്. അപ്പോൾ ചെമ്മാടും കൂടി ഒന്ന് നോക്കിയിട്ട് അവർക്ക് സെറ്റ് ആവണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് പോകാനും ലേറ്റായാലും പോകാനും സുഖമാണല്ലോ എന്ന് കരുതിയിട്ട് ഇതാ നേരെ പിന്നെ ചെമ്മാട്ടിക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഇതാ നോക്കുന്നത് ബ്രൈഡിന് തന്നെയാണ്. ഞങ്ങൾ വന്നിട്ടുള്ളത് ഇതാ കോഴിക്കോട് റോട്ടിലാണ് കേട്ടോ. അവിടെ ഒത്തിരി ഷോപ്സ് ആളുണ്ടല്ലോ. പേൾ വൈറ്റിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ആദ്യം നോക്കുന്നത് ഇതാ ഇവിടുന്ന് പെണ്ണിനുള്ളത് തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുക്കുള്ളതൊക്കെ നോക്കുന്നത്. അപ്പോൾ പെണ്ണിന് ഇതാ ജീന് പാൻറ്റും വിത്ത് ടോപ്പും ആണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ പെണ്ണിൻ്റെ ഡ്രസ്സൊക്കെ ഇതാ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ പോകുന്നതാണ് കേട്ടോ. എല്ലായിടത്തും എടുത്ത് കഴിയണവരെ കാത്തിരുന്നിട്ടില്ലായിരുന്നു, ഓരൊക്കെ നോക്കുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഷോപ്പിലൊക്കെ കയറി ഇറങ്ങാനൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ലേറ്റ് ആവല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ പോകുന്നതാണ് കേട്ടോ. ഞങ്ങളൊരു വൈകുന്നേരം വന്നതാണല്ലോ. ഇപ്പോൾ ടൈം ഇത് 7 മണിക്കായി. അപ്പോൾ കുഞ്ഞാനിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. സോയിനാണെങ്കിൽ കുഞ്ഞാനെ ഏൽപ്പിച്ചിട്ട് പോകുന്നതായിരുന്നു. അപ്പോൾ
എന്നാ ഞങ്ങൾ പോയി.
പ്രാർത്ഥന ആയതുകൊണ്ടേ.
ഞങ്ങൾ പോയി. നിങ്ങളത് കഴിഞ്ഞാണ്ട് നേരെ പോവൂല.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇതാ ഇത്രയേ ഉള്ളൂ. വ്ളോഗ് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു ഇതാ അടിപൊളി വ്ളോഗായിട്ട് കാണാം എൻഗേജ്മെൻറ്റിൻ്റെ ഒക്കെ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you, അസ്സലാമു അലൈക്കും.